ഈ ഭൂമിയിലെ സകല പെണ്ണുങ്ങൾക്കും അവരാൽ സ്നേഹിക്കപ്പെട്ടവർക്കും. അശ്വതി ശ്രീകാന്ത് എഴുതിയ കാളി എന്ന കഥയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. സാധാരണ ദിവസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കുളിക്കടവിൽ പതിവിലേറെ നേരം മുങ്ങാങ്കുഴിയിട്ട സാവിത്രിയേച്ചി ഈറനോടെ ഒരൊറ്റ ഓട്ടം വെച്ചു കൊടുത്തു. ഇത് കണ്ടപ്പോൾ പിള്ളേരൊക്കെ ചിരിക്കാൻ തുടങ്ങി. വലിയൊരു ഭയന്നുപോയി. കുറേ ആൾക്കാർ ചീത്ത വിളിച്ചു. പക്ഷെ ഇതൊന്നും സാവിത്രിയേച്ചി ശ്രദ്ധിച്ചില്ല. ഓട്ടം അങ്ങ് തുടർന്നു. ആ ഓട്ടം അവസാനം നിന്നത് വെള്ളാട്ടുകാവിലെ ശ്രീകോവിലിന് മുന്നിലാണ്. എന്താ അവിടെ സംഭവിക്കുന്നത്? ആർക്കും ഒന്നും മനസ്സിലാകുന്നില്ല. നടക്ക് മുന്നിൽ മുട്ടുകുത്തി നിന്ന് സാവിത്രിയേച്ചി പറഞ്ഞു, ഉയിര് തന്നോളെ, ഉടലീന്ന് പോണേ. അത് പറഞ്ഞു കഴിഞ്ഞ് കുറച്ചു കഴിഞ്ഞ അവിടെ സാവിത്രി മലർന്നു വീണുപോയി. എല്ലാവരും തൊഴുതു നിൽക്കുന്നു. ഭർത്താവ് കൊച്ചയ്യപ്പൻ ഓടി വന്ന് അവളെയും തോളിലിട്ട് അങ്ങ് കൊണ്ടുപോയി. അവരുടെ വീട് പാടത്തിന്റെ അതിരായി നിൽക്കുന്ന ഒരു കൂറ്റൻ പാറയുടെ ഉച്ചിയിലെ ഓലമാടാണ്. ആരും കൂടെ പോകാൻ ധൈര്യപ്പെട്ടില്ല. കുറച്ചാളുകൾ പറഞ്ഞു സാവിത്രിക്ക് ബാധ കയറി. പുഴയിൽ ചാടിച്ചത്ത പെണ്ണിന്റെ ബാധയായിരിക്കും, പ്രേതം കയറിക്കൂടിയതായിരിക്കും എന്ന് കുറച്ചാൾ. സാവിത്രിയുടെ ആ ഓലപ്പുരയിൽ സാവിത്രിയും കൊച്ചയ്യപ്പനും പിന്നെ 3 മക്കളുമാണുള്ളത്. കൊച്ചയ്യപ്പൻ രാവിലെ പണിക്ക് പോകും, നല്ലോണം അധ്വാനിക്കും. പക്ഷേ തിരിച്ചു വരുമ്പോൾ ചാപ്പ പോയി കള്ളും കുടിച്ച് സാവിത്രിയെ തല്ലും, പിള്ളേരെടുത്തെറിയും. അങ്ങനെ ചത്ത് ജീവിക്കുന്ന സാവിത്രിക്കാണ് ചത്ത ഒന്നിൻ്റെ ബാധ കയറിയത്. അന്ന് വൈകുന്നേരം ദീപാരാധന സമയത്ത് സാവിത്രി കാവിലെത്തി. രാവിലെ വന്ന പോലെയല്ല, ശാന്തയായി ചുരുളൻ മുടി അഴിച്ചിട്ട് നെറ്റിയിൽ കുങ്കുമം തൊട്ട് ഒരു കരിനീല സാരിയുടുത്ത്. പെണ്ണുങ്ങളൊക്കെ മാറി നിന്നു. ഭയം കൊണ്ടാണോ എന്നറിയില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ സാവിത്രി ഇളകി തുടങ്ങി, ആടാൻ തുടങ്ങി. സാവിത്രി ഉറഞ്ഞു. ആദ്യം പതിയെ പറഞ്ഞു, ഉയിര് തന്നോളെ, ഉടലിൽ വാഴണേ. പിന്നെ അതിന് ശബ്ദം കൂടിക്കൂടി വന്നു. പിന്നീട് അതൊരലർച്ചയായി. ആരോ അടക്കം പറഞ്ഞു, കാളി, ശരിക്കും കാളി. സാവിത്രിക്ക് ഭഗവതി കയറിയതാണെന്ന് കണ്ടു നിന്നവരൊക്കെ ഉറപ്പിച്ചു. വെള്ളവും പൂവും ഏന്തിയിട്ട് വന്ന തിരുമേനിയോട് സാവിത്രി പറഞ്ഞു, മന്ത്രം തെറ്റി അഭയ, ഇതല്ല അമ്മയ്ക്ക് വേണ്ടത്. ആളുകൾ കൂടി നിന്ന് നമസ്കരിക്കാൻ തുടങ്ങി. നമസ്കരിക്കുന്ന കൂട്ടത്തിലുണ്ടായ സതീശന്റെ ഭാര്യ ഗിരിജയോട് സാവിത്രി പറഞ്ഞു, കൊച്ചിന്റെ ദീനം മാറും, 7 വയസ്സ് വരെ ശ്രദ്ധിക്കണം, ആറ്റിൽ കൊണ്ടുപോണ്ട. അങ്ങനെ കുറേ ആൾക്കാരോട് കുറേ കുറേ കാര്യങ്ങൾ സാവിത്രി പറഞ്ഞു.
തെറി വിളിച്ചുകൊണ്ട് കൊച്ചയ്യപ്പൻ വന്ന് മുടിക്ക് കുത്തിപ്പിടിച്ചപ്പോൾ ഒരലർച്ച. ഭഗവതി, എന്റെ കൊച്ചിന്റെ ദേഹത്ത് തൊട്ടാ തളർന്നു കിടക്കും നീ, കാണണോ? ഉറപ്പിച്ചു, ഭഗവതി തന്നെ. കുറച്ചു ദിവസത്തേക്ക് കാളിയെ കണ്ടതേയില്ല. പിന്നെ മുടി അഴിച്ചിട്ട് ചുവന്ന പൊട്ടുതൊട്ട് കാളി തന്നെ എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ അവിടെ ഇവിടെയായിട്ട് ഓരോരുത്തർ കണ്ടു. ഓരോ കാര്യങ്ങളും കൃത്യമായി പറയാൻ തുടങ്ങി. പതിയെ പതിയെ ആളുകൾ ദക്ഷിണ വെച്ചു തുടങ്ങി. കാവിലെ ദീപാരാധനയ്ക്ക് ആള് കുറഞ്ഞു. കള്ളന്മാരും കള്ളത്തരം മറക്കുന്നവരും സാവിത്രി പാറയിൽ പോയില്ല. ദൂരദേശത്തു നിന്നും ആളുകൾ വന്നു തുടങ്ങി. പാറ ശ്രദ്ധിക്കപ്പെട്ടു. പതിയെ പതിയെ അവിടെ ഒരു ബലൂണ് കട വന്നു. പിന്നെ ഒരു ചായക്കട വന്നു. സാവിത്രി അങ്ങനെ അമ്മയായി, നാട്ടുകാരുടെ അമ്മ. അങ്ങനെയിരിക്കെ കാവിൽ പൂരം കൊടിയേറി. 7 ദിവസത്തെ ഉത്സവം. അപ്പോൾ സാവിത്രിക്കൊരു മോഹം തോന്നി. കൊച്ചയ്യപ്പന്റെ കയ്യും പിടിച്ച് ഉത്സവം കൂടണമെന്നല്ല, കൺമഷിയും കരിവളയും വേണമെന്നല്ല, വെള്ളാട്ടമ്മയെപ്പോലെ ആനപ്പുറത്തൊന്ന് എഴുന്നള്ളണം. അമ്പാട്ടെ ചന്ദ്രശേഖരനെ കൊണ്ടുവന്നാട്ടെ, ഭഗവതി ഇവിടെയാണ്, എഴുന്നള്ളത്തും ഇവിടുന്നാവട്ടെ. അന്ന് വൈകിട്ട് ഉറഞ്ഞു തുള്ളിയപ്പോൾ സാവിത്രി ആജ്ഞാപിച്ചു. ആളുകൾ രണ്ടു പക്ഷം ചേർന്നു. രാവും പകലും സാവിത്രി പാറപ്പുറത്ത് കുടിയിരിക്കാൻ ഭഗവതിയെ വിളിയായി. വരാതെ ആയപ്പോൾ കലി കയറി തലയിടിച്ച് ചാവാനൊരുങ്ങി. പിന്നെന്താ നടന്നത്? വെള്ളാട്ടമ്മ താമരപ്പൂമാലയൊരെണ്ണം കഴുത്തിലിട്ട് വൈരമൂക്കുത്തിയിലെ മിന്നൽ തെല്ലൊന്ന് ഒതുക്കി വച്ച് ചുരുണ്ടഴിഞ്ഞ മുടിയൊന്ന് വാരിക്കെട്ടിക്കൊണ്ട് പീഠത്തിൽ നിന്ന് എഴുന്നേറ്റു. പച്ചപ്പട്ട് ചേലയുടെ ഞൊറിവുകളിൽ നിന്ന് ചെത്തിപ്പൂവുകൾ ചിതറി വീണു. ശ്രീകോവിലിന് പുറത്ത് കാവൽ നിന്ന ദ്വാരപാലകരോട് മിണ്ടരുത് എന്ന ആംഗ്യം കാണിച്ച് വളകിലുക്കാതെ ചിലമ്പനക്കാതെ അമ്മ പാറപ്പുറത്തെ സാവിത്രിയെ കാണാൻ പുറപ്പെട്ടു. സാവിത്രി ദേവിക്ക് പടച്ചോറ് പ്രസാദം നൽകി. പൂരത്തിന്റെ അന്നേ ദിവസം പാറയിൽ ചോര തുപ്പി മലർന്നു കിടക്കുന്ന സാവിത്രിയെ ആദ്യം കണ്ടത് മീനമാസത്തിൽ ഉയർന്നു വന്ന സൂര്യനാണ്. അന്ന് കാവിലേക്കാൾ ആൾക്കൂട്ടം ഉണ്ടായത് സാവിത്രി പാറയിലായിരുന്നു. ശ്രീബലിയുടെ സമയത്ത് ചന്ദ്രശേഖരൻ വെള്ളാട്ടമ്മയെ തിടമ്പിലേറ്റി. തിടമ്പിൽ തന്നെ നോക്കി നിന്ന പെണ്ണുങ്ങളിൽ ചിലർക്ക് തോന്നി ഭഗവതിക്ക് സാവിത്രിയുടെ മുഖച്ഛായ. പക്ഷെ ആരും അത് പറഞ്ഞില്ല. പിറ്റേന്ന് ആറാട്ട് കഴിഞ്ഞ് പൂരം കൊടിയിറങ്ങി. എല്ലാം പതിവ് പോലെ. സാവിത്രി പാറയിൽ ഇപ്പോൾ ആളില്ല. പക്ഷേ കൊച്ചയ്യപ്പൻ ഇപ്പോഴും പാറയുടെ ഒരു മൂലയിൽ കുത്തിയിരിക്കും. എന്നിട്ട് സാവിത്രിയെ ഓർക്കും. ചുരുട്ടിയെറിഞ്ഞ ഓർമ്മയിലൊന്ന് ഞെട്ടും. അമ്മേ, മഹാമായേ എന്ന് വിളിക്കും.